നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം അഖില മാര്യാട്ട് രാജിവെക്കുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മാര്യാട്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് പാർട്ടിക്ക് കൈമാറി. തനിക്ക് നേരെ വന്നത് വ്യാജ ആരോപണമാണെന്നും എന്നാൽ ധാർമ്മികതയുടെ പേരിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് അഖില മാര്യാട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രവീൺ കുമാറിനെ അറിയിച്ചു.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മാര്യാട്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് പാർട്ടിക്ക് കൈമാറി. തനിക്ക് നേരെ വന്നത് വ്യാജ ആരോപണമാണെന്നും എന്നാൽ ധാർമ്മികതയുടെ പേരിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് അഖില മാര്യാട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രവീൺകുമാറിനെ അറിയിച്ചു. ഇത് സംബന്ധിച്ച കത്ത് ഡി സി സി പ്രസിഡന്റിന് കൈമാറി. തനിക്ക് നേരെ വന്ന ആരോപണം വ്യാജമാണെന്നും ചിലർ തന്നെ വേട്ടയാടപ്പെടുകയാണെന്നും വിഷയം പാർട്ടി തലത്തിൽ അന്വേഷിക്കണമെന്നും എന്റെ നിരപരാധിത്വം പൊതുസമൂഹത്തെ ബോധ്യമാക്കണമെന്നും പ്രസ്തുത സംഭവത്തെക്കുറിച്ച് പാർട്ടി തല അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും അഖില കത്തിലൂടെ ആവശ്യപ്പെട്ടു. ആരോപണം ഉയർന്നുവന്ന അവസരത്തിൽ തന്നെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടി താൻ വടകര റൂറൽ എസ് പിക്ക് പരാതി കൊടുത്തിരുന്നു. പോലീസ് ഇതുവരെയും യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ലെന്നും പ്രസ്തുത പരാതിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണം, തന്നെ വേട്ടയാടുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പാർട്ടിയുടെ കൂടെ നിന്ന് പോരാടുമെന്നും അഖില ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു.